ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ തൽക്കാലം നിർത്തിവെച്ചിരിക്കുന്നു. പെർമനൻ്റായിട്ടല്ല, സീസ് ഫയറുമല്ല. അടിക്കാൻ ഓങ്ങിയ കൈ ഒന്ന് നിർത്തിവെച്ചു, അത്രയേ ഉള്ളൂ. ഈ അവസ്ഥയിൽ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ കാണുന്നു, ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ മലമറിച്ചേനെ എന്നുള്ള മട്ടിൽ TV ചർച്ചയിലും ഫേസ്ബുക്കിലും അവിടെയും ഇവിടെയുമെല്ലാം കുറേ വീരന്മാർ തകർത്താടുന്നു ഇന്ദിരാഗാന്ധിയുടെ മഹത്വം. ദൈവം സഹായിച്ച് രാഹുൽ ഗാന്ധി ഇന്നുവരെ ഇന്ദിരാഗാന്ധിയുടെ മഹത്വം പറഞ്ഞിട്ടില്ല. നരേന്ദ്രമോദിയൊക്കെ എന്ത്, ഇന്ദിരാഗാന്ധി അല്ലേ ഉരുക്കു വനിത? എന്തുരുക്കു വനിത? എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? ഓ, 1971 യുദ്ധമല്ലേ യുദ്ധം. എന്ത് യുദ്ധം? എന്താണ് നമ്മളതുകൊണ്ട് നേടിയത്? ബംഗ്ലാദേശ് ഉണ്ടാക്കി കൊടുത്തു, വേറൊരു തലവേദനയായിട്ട് മാറി ഇല്ലേ? ബംഗ്ലാദേശ് ഇപ്പം നമ്മുടെ കൂടെയാണോ? ശരി, കുറേ വർഷങ്ങൾ അങ്ങനെ സമാധാനമായിട്ട് കഴിഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നു. വാസ്തവത്തിൽ 1971 യുദ്ധം ഭാരതത്തിന് ഒരു നഷ്ടക്കച്ചവടമായിരുന്നു. അതിൻ്റെ കാരണം ഇന്ദിരാഗാന്ധിയുമായിരുന്നു. കഴിഞ്ഞ ഏപ്രിലാണല്ലോ പഹൽഗാം സംഭവം. ഇതുപോലെ 1971 ഏപ്രിലിൽ ഇന്ദിരാഗാന്ധി അന്ന് ചീഫ് ഓഫ് ആർമി സ്റ്റാഫായിരുന്ന Manekshaw, SHFJ Manekshaw, Sam Hormusji Framji Jamshedji Manekshaw. പിന്നീട് അദ്ദേഹത്തിന് ഫീൽഡ് മാർഷൽ പദവി കൊടുത്തു. ഫീൽഡ് മാർഷൽ പദവി കിട്ടിയ ഏക പട്ടാളക്കാരൻ ഭാരതത്തിൽ മനേക്ഷയാണ്. ആ മനേക്ഷയുടെ പടം വെച്ചിട്ട് ഫീൽഡ് മാർഷൽ കരിയപ്പ എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ ഫേസ്ബുക്കിലിട്ട് കളിക്കുന്നുണ്ട്. എന്തൊരു കഷ്ടമാണ്. വിവരമില്ലാഞ്ഞിട്ടാണ്, എന്ത് ചെയ്യാൻ പറ്റും? മനേക്ഷയെ ഇന്ദിരാഗാന്ധി വിളിപ്പിച്ചു. പാകിസ്ഥാനെ ആക്രമിക്കണം, അതാണ് ആവശ്യം. മനേക്ഷ ഫ്ലാറ്റായിട്ട് പറഞ്ഞു, ഇപ്പോൾ പറ്റില്ല. പിന്നെ എപ്പോൾ പറ്റും? എനിക്ക് തോന്നുമ്പോൾ, when I deem it fit. ഇതായിരുന്നു മനേക്ഷയുടെ ആൻസർ. ഇന്ദിരയ്ക്ക് ദേഷ്യം വന്നു. ഇന്ദിര പറഞ്ഞു, മനേക്ഷ, നിങ്ങൾ സംസാരിക്കുന്നത് പ്രധാനമന്ത്രിയോടാണ്. അറിയാം മാഡം, വേണമെങ്കിൽ എൻ്റെ രാജി പിടിച്ചോളൂ, ഇപ്പോൾ യുദ്ധം ചെയ്യാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. ഇന്ദിരാഗാന്ധി കുഴപ്പത്തിലായി. മനേക്ഷയുടെ രാജി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാണ്. ഏതായാലും മറ്റുള്ളവരുടെ ഉപദേശമൊക്കെ കേട്ട് തൽക്കാലം അടങ്ങി. മനേക്ഷ യുദ്ധം തള്ളി തള്ളി കൊണ്ടുപോയിട്ട് ഡിസംബർ 3-ാം തീയതിയാണ് യുദ്ധം ചെയ്യുന്നത്. അതിന് കാരണമുണ്ടായിരുന്നു. നമ്മൾ കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യുന്നു. ആ സമയത്ത് വടക്ക് നിന്ന് ചൈന കയറി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
ഈ മൂന്ന് വശത്തും യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങളോ പട്ടാളക്കാരോ പ്രാപ്തിയോ നമുക്കുണ്ടോ? ഇല്ല എന്നായിരുന്നു മനേക്ഷായുടെ വിലയിരുത്തൽ. ഡിസംബറിലാവുമ്പോൾ ഹിമാലയത്തിൽ മഞ്ഞ് വീഴും. ചൈനക്കാർ വിചാരിച്ചാൽ പോലും ഇങ്ങോട്ട് വരാൻ പറ്റില്ല, കാരണം എല്ലാ ചുരങ്ങളും അടഞ്ഞു പോകും. അന്നിന്നത്തെ പോലെ ഹൈ ടെക്നോളജിയൊന്നുമില്ലല്ലോ. പട്ടാളക്കാർ തന്നെ വരണം, വിമാനങ്ങൾ തന്നെ എണ്ണത്തിൽ വളരെ കുറവ്. ഈ അവസ്ഥയിൽ ഹിമാലയവും ഇറങ്ങി കയറി ഇറങ്ങി ചൈന വരാൻ സാധിക്കില്ല. അതുകൊണ്ട് ഡിസംബറിൽ വേണം യുദ്ധം ചെയ്യാൻ എന്ന് മനേക്ഷ തീരുമാനിച്ചു. ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവുന്ന മാനസികാവസ്ഥയിലല്ല ഇന്ദിരാഗാന്ധി. അതുകൊണ്ട് മനേക്ഷ പറഞ്ഞു, എനിക്ക് തോന്നുമ്പോൾ യുദ്ധം ചെയ്യും എന്ന് പറഞ്ഞു. ഇതാണ് സംഭവം. ഇന്ദിരാഗാന്ധിയുടെ തീരുമാനമൊന്നും ആയിരുന്നില്ല, മനേക്ഷയുടെ തീരുമാനമായിരുന്നു. മോദി ഇന്ന് ചെയ്തതുപോലെ തിരിച്ചടിക്കണം, പക്ഷേ അത് എപ്പോൾ അടിക്കണം, എങ്ങനെ അടിക്കണം, എവിടെ അടിക്കണം എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളൂ എന്ന് പട്ടാളത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നില്ല ഇന്ദിരാഗാന്ധി. എല്ലാം ഞാൻ തന്നെ ചെയ്യണം എന്നുള്ള തീരുമാനമായിരുന്നു. ശരി, യുദ്ധം 3-ാം തീയതി തുടങ്ങി ഡിസംബർ 13-ാം തീയതി തീർന്നു. 10 ദിവസം കൊണ്ട് കഴിഞ്ഞു. ബംഗ്ലാദേശ് നിലവിൽ വന്നു. ബംഗ്ലാദേശിൽ വെച്ച് ജനറൽ നിയാസി ജനറൽ അർജുൻ സിംഗ് അറോറയ്ക്ക് കീഴടങ്ങി ഒപ്പുവയ്ക്കുന്ന ഫോട്ടോയൊക്കെ നിങ്ങൾ കണ്ടു കാണും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ നടന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ കോൺഗ്രസ്സിലെ പിള്ളേരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ ഗ്രോക്ക്, ChatGPT, Gemini ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകരുത്. ഇതിലൊന്നും കാര്യമായ വിവരങ്ങളൊന്നുമില്ല. അവർ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ 71-ലെ യുദ്ധം ഒക്കെ നേരിട്ട് ഓർമ്മയുള്ള എന്നെപ്പോലുള്ള ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ട്. 71-ലെ യുദ്ധത്തിൽ പങ്കെടുത്ത പട്ടാളക്കാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. കുറച്ച് പേര് മരിച്ചുപോയും കാണും. ബട്ട് നല്ലൊരു വിഭാഗം ജനതയ്ക്ക് 71-ലെ യുദ്ധം ഇന്നലെ എന്ന പോലെ ഓർമ്മയുണ്ട്. ഈ യുദ്ധം കഴിഞ്ഞ് സിംലയിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ചർച്ച. അന്ന് Pak prime minister Zulfikar Ali Bhutto നല്ല വാക്സാമർഥ്യമുള്ള ആളാണ്, കാണാൻ സുന്ദരനാണ്, ലോകപ്രശസ്തനാണ്. ഭുട്ടോയുടെ പ്രസംഗം കേൾക്കാൻ 2 ലക്ഷം പേരൊക്കെയാണ് പാകിസ്ഥാനിൽ കൂടിയിരുന്നത് അന്ന്. അത്രയ്ക്ക് പോപ്പുലറായിരുന്നു ഭുട്ടോ. ബട്ട് നിർഭാഗ്യവശാൽ പാകിസ്ഥാൻ്റെ പ്രൈം മിനിസ്റ്റർ ആകാനായിരുന്നു തലവിധി, നല്ല കഴിവുള്ള ആളാണെങ്കിൽ. ഏതായാലും Bhutto was absolutely charming.
സംസാരിക്കാൻ മിടുക്കൻ ഒക്കെയാണ്. സിംലയിൽ ചർച്ച തുടങ്ങി. 3 ദിവസത്തെ ചർച്ചയായിരുന്നു. എങ്ങും എങ്ങും എത്താതെ പോയി ചർച്ച. മൂന്നാം ദിവസം രാത്രി ഭുട്ടോയും ഇന്ദിരാഗാന്ധിയും അടച്ചിട്ട മുറിയിൽ മറ്റ് ഉദ്യോഗസ്ഥരില്ലാതെ ചർച്ച ചെയ്തു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ സിംല എഗ്രിമെൻ്റ് റെഡി. രണ്ടുപേരും ഒപ്പുവയ്ക്കാൻ റെഡിയായി. ഒപ്പുവെച്ചു. ഭുട്ടോ റാവൽപിണ്ടിക്ക് പോയി, ഇന്ദിരാഗാന്ധി ഡൽഹിക്കും തിരിച്ചു വന്നു. ഇങ്ങനെയാണ് സിംല കരാർ ഉണ്ടായത്. എന്താണ് ഇവർ തമ്മിൽ അന്ന് രാത്രി അടച്ചിട്ട മുറിയിൽ സംസാരിച്ചത് എന്ന് ആർക്കും അറിയില്ല. ഈ സിംല കരാർ കണ്ടപ്പോൾ ഉദ്യോഗസ്ഥരടക്കം എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം അതിലെ കണ്ടീഷൻസ് അത്ര ക്രൂരമായിരുന്നു. സെൽഫ് ഡിഫീറ്റിംഗ് ആയിരുന്നു, സ്വയം തോറ്റുകൊടുക്കലായിരുന്നു. 93,000 പട്ടാളക്കാരാണ് നമ്മുടെ പാകിസ്ഥാൻ്റെ പട്ടാളക്കാരാണ് നമ്മളുടെ കസ്റ്റഡിയിൽ. 93,000 പേര്, അതായത് പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ 1/3 യുദ്ധത്തടവുകാരായിട്ട് നമ്മുടെ കയ്യിൽ. അവരെ ഒരു കണ്ടീഷനുമില്ലാതെ തിരിച്ചു കൊടുക്കാം എന്ന് ഇന്ദിരാഗാന്ധി സമ്മതിച്ചു. അതേസമയം ഇന്ത്യൻ പട്ടാളക്കാർ വെറും 54 പേര് പാകിസ്ഥാൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവരെപ്പറ്റി ഒരക്ഷരം സിംല കരാറിൽ മിണ്ടിയിട്ടില്ല. പിന്നീട് അവരെ ഒരിക്കലും തിരിച്ച് കിട്ടിയതുമില്ല. 54 പേരെ ബലികെടുത്തുകൊണ്ട് 93,000 പേരെ തുറന്നുവിട്ട ഒരു മിടുക്കിയായിരുന്നു ഉരുക്ക് വനിത എന്നൊക്കെ ഇപ്പോൾ ആൾക്കാർ വിളിക്കുന്ന ഇന്ദിരാഗാന്ധി. 15,000 സ്ക്വയർ കിലോമീറ്റർ, 15,000 സ്ക്വയർ കിലോമീറ്റർ സ്ഥലം പാകിസ്ഥാൻ്റെ നമ്മുടെ കയ്യിലായിരുന്നു. ലാഹോറിൻ്റെ 1.5 കിലോമീറ്റർ അടുത്ത് വരെ നമ്മളുടെ വെസ്റ്റേൺ കമാൻഡ് യുദ്ധം ചെയ്ത് മുന്നേറിയിരുന്നു. വെസ്റ്റേൺ കമാൻഡിന് അന്ന് നേതൃത്വം കൊടുത്തത് മലയാളിയായ ജനറൽ കാൻഡത്ത്, വാസ്തവത്തിൽ കണ്ടോത്ത് എന്ന വീട്ടുപേരാണ് കാൻഡത്ത് എന്ന് ഇംഗ്ലീഷിൽ എഴുതുന്നത്. അദ്ദേഹമായിരുന്നു വെസ്റ്റേൺ കമാൻഡിനെ പടിഞ്ഞാറ് നയിച്ചിരുന്നത്. ലാഹോറിൻ്റെ 1.5 കിലോമീറ്റർ ദൂരെ വരെ അല്ലെങ്കിൽ അടുത്ത് വരെ എത്തിയ ഇന്ത്യൻ സൈന്യത്തോട് തിരിച്ചു പൊക്കോളാൻ, ഒറിജിനൽ സ്ഥലത്തേക്ക് തിരിച്ചു പൊക്കോളാൻ സിംല കരാറിൽ ആവശ്യപ്പെട്ടു. ജനറൽ കണ്ടോത്ത് അന്ന് കരഞ്ഞുപോയി. ഇതിനു വേണ്ടിയിട്ടാണോ ഞാൻ ഇത്രയും ആൾക്കാരെ കൊലയ്ക്ക് കൊടുത്തത് എന്ന് ഓർക്കാതെ അദ്ദേഹം ചോദിച്ചുപോയി. ഇതൊക്കെ ചരിത്രമാണ്, ഇതൊന്നും നിങ്ങൾക്ക് ChatGPTയിൽ കിട്ടില്ല, മനസ്സിലായോ? അന്ന് പത്രങ്ങളിൽ വന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ പിടിച്ചെടുത്ത സ്ഥലം മൊത്തം തിരിച്ചു കൊടുത്തു. നമുക്ക് ഒരുപാട് കണ്ടീഷൻസ് വയ്ക്കാമായിരുന്നു, പക്ഷെ ഒന്നും ചെയ്തില്ല.
കർത്താർപൂർ കോറിഡോർ എന്ന് പറഞ്ഞ് ഇപ്പോൾ പറയാറുണ്ടല്ലോ, അതിൻ്റെ പുറത്ത്, കർത്താർപൂറിന് പുറത്ത് നമുക്കുണ്ടായിരുന്ന നിയന്ത്രണം പോലും ഇന്ദിരാഗാന്ധി പാകിസ്ഥാന് തിരിച്ച് അടിയറ വെച്ചു. സിഖുകാരുടെ വലിയ ഗുരുദ്വാരയും അവരുടെ വലിയ പോപ്പുലേഷനുള്ള സ്ഥലമാണ് കർത്താർപൂർ. ഭാരതത്തിൽ ചേരേണ്ട സ്ഥലമാണത്. പക്ഷേ അത് പിടിച്ചിട്ടും ഇന്ദിരാഗാന്ധി തിരിച്ചു കൊടുത്തു. എല്ലാം കൊടുത്തു, സമ്പാദിച്ചതെല്ലാം തിരിച്ചു കൊടുത്തു. വെറും വെറുതെ ഒരു യുദ്ധം. അതിൽ നിന്നുണ്ടായ കൊച്ച് ബംഗ്ലാദേശ്. ആ കൊച്ച് പ്രായപൂർത്തിയായപ്പോൾ ഇപ്പം നമ്മളെ വെല്ലുവിളിക്കുന്നു. വലിയൊരു ജിഹാദി ഏടാകൂടമായിട്ട് തലവേദനയായിട്ട് അത് മാറിയിരിക്കുന്നു. ഇതൊക്കെ ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. ഇവരെ ഉരുക്ക് വനിതയെന്ന് വിളിക്കണോ അതോ പിണ്ണാക്ക് വനിതയെന്ന് വിളിക്കണോ? എന്താണ് ഇവരുടെ കോൺട്രിബ്യൂഷൻ? നാട്ടുകാരെ ഉപദ്രവിക്കാൻ മിടുക്കിയ, എല്ലാവരെയും ജയിലിലിടുക, അടിയന്തരാവസ്ഥയൊക്കെ ഓർമ്മയില്ലേ? അത് വേറൊരു ചരിത്രം. ഓർമ്മയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് അടിയന്തരാവസ്ഥ വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. പക്ഷേ ഓർമ്മയുള്ളവർ മിണ്ടാതിരിക്കുകയും കാര്യങ്ങൾ അറിഞ്ഞുകൂടാത്തവർ ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞ് സിന്ദാബാദ് വിളിക്കുകയും ചെയ്യുന്നത് അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. വെറും ഇൻസെക്യൂരിറ്റി മാത്രം, ഭയം മാത്രം കൈമുതലായി ജീവിച്ച ഒരു സ്ത്രീയായിരുന്നു ഇന്ദിരാഗാന്ധി. അതിൻ്റെ പേരിൽ അവർ കോൺഗ്രസ്സിലും ഒരുപാട് പേരെ ഒതുക്കി ഒടക്കി ഇതൊക്കെ ചെയ്തു. കാരണം അവർക്ക് ജവഹർലാൽ നെഹ്റുവിൻ്റെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. പാർട്ടിക്കുള്ളിൽ ആരെ എങ്ങനെ ഒതുക്കാം എന്നുള്ളതിൻ്റെ വലിയ ഒരു മാതൃക ജവഹർലാൽ നെഹ്റുവാണ്. രാജഗോപാലാചാരി പുറത്തുപോയി, ബാബാ സാഹേബ് അംബേദ്കർ പുറത്തുപോയി. അങ്ങനെ തനിക്ക് ഭീഷണിയാകാവുന്ന ക്യാരക്ടേഴ്സിനെ എല്ലാം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കോൺഗ്രസിൽ നിന്ന് രാജിവെപ്പിക്കുകയോ പുറത്താക്കുകയോ ഒക്കെ ചെയ്ത സാമർഥ്യം ജവഹർലാൽ നെഹ്റുവിനായിരുന്നു. ആ ജവഹർലാൽ നെഹ്റുവിൻ്റെ കൂടെ 10-20 വർഷം ട്രെയിനിങ് ഇന്ദിരാഗാന്ധിക്കുണ്ടായിരുന്നു. ആ ട്രെയിനിങ് അവരെ കോൺഗ്രസ് പാർട്ടിയെ മെരുക്കാൻ സഹായിച്ചു. പ്ലസ് ഓപ്പോസിഷനെ ക്രൂരമായിട്ട് വേട്ടയാടാനും RSSനെ നിരോധിക്കുക, സംഘടനാ കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ മൊറാർജി ദേശായി അടക്കം ജയിലിലായി, ജയപ്രകാശ് നാരായൺ കിഡ്നിക്ക് ട്രബിൾ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തെ രാത്രി 1:30 മണിക്ക് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക, ഇങ്ങനെയൊക്കെ ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ ഇന്ദിരാഗാന്ധി മിടുക്കിയായിരുന്നു. അവനവൻ്റെ ആൾക്കാരെ, നിരായുധരായ സാധു മനുഷ്യരെ രാത്രിക്ക് രാത്രി പോലീസിനെ അയച്ച് പിടിച്ചുകൊണ്ട് പോകുന്ന സാമർഥ്യം. ഈ സാമർഥ്യത്തിന് ഉരുക്ക് വനിത എന്നൊന്നുമല്ല പറയുന്നത്, ക്രൂരവനിത എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഉരുക്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു പോസിറ്റീവ് കൊണോട്ടേഷൻ അതിനുണ്ട്.
അതായത് ധർമ്മത്തിൽ, മര്യാദയിൽ, ആത്മാഭിമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളിനെയാണ് നമ്മൾ ഉരുക്ക് മനുഷ്യൻ എന്ന് പറയുന്നത്. സർദാർ പട്ടേൽ ഉരുക്ക് മനുഷ്യനായിരുന്നു. അതല്ലാതെ പോക്രിത്തരം കാണിക്കുന്ന, ക്രൂരത കാണിക്കുന്ന ആൾക്കാരെ ഉരുക്ക് മനുഷ്യൻ എന്ന് വിളിക്കാൻ പറ്റുമോ? ഇല്ല. ഇന്ദിരയ്ക്ക് ഇതിനൊക്കെ ധൈര്യം കൊടുത്തത് ആരാണ്? സോവിയറ്റ് യൂണിയനാണ്. അന്ന് സോവിയറ്റ് യൂണിയനാണല്ലോ, റഷ്യയല്ല. സോവിയറ്റ് യൂണിയൻ്റെ ചേരിയിലായിരുന്നു നമ്മൾ. ചേരി ചേരാ നയം എന്നൊക്കെ പറയുമെങ്കിലും ചേരി ചേരുന്ന നയമായിരുന്നു, റഷ്യൻ ചേരിയിലായിരുന്നു. റഷ്യയുടെ കയ്യിലെ കളിപ്പാവയായിരുന്നു ഇന്ദിരാഗാന്ധി. വേറെ ഒരു ഉരുക്കും അവരുടെ മനസ്സിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയും ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നില്ല. ഭയം നന്നായിട്ടുണ്ടായിരുന്നു. താൻ ഒറ്റയ്ക്കാണ്, ഏത് നിമിഷവും ശത്രുക്കൾ പതിയിരുന്ന് പാർട്ടിക്കുള്ളിലും പുറത്തുമൊക്കെ തന്നെ കീഴടക്കും, ഭരണം പിടിച്ചുകൊണ്ട് പോകും, ഇങ്ങനെയൊക്കെയുള്ള ഭയമുണ്ടായിരുന്നു. ഇതൊന്നും ഉരുക്ക് വനിതയുടെ ലക്ഷണമല്ലല്ലോ. അതുകൊണ്ട് ഭാരതത്തിലെ നിർണായകമായ ഒരു യുദ്ധത്തിൽ വിജയിച്ചിട്ട് വിജയത്തിൻ്റെ വായിൽ നിന്ന് പരാജയം തട്ടിയെടുക്കുക എന്ന് പറഞ്ഞൊരു ചൊല്ലുണ്ടല്ലോ, snatching defeat from the jaws of victory. ഈ പരിപാടി ചെയ്ത ആളാണ് ഇന്ദിരാഗാന്ധി. അതുകൊണ്ട് 1971 യുദ്ധത്തിൻ്റെ മഹത്വം എന്നൊക്കെ പറഞ്ഞ് ആളെ പേടിപ്പിക്കരുത്. വേറൊന്ന്, കോൺഗ്രസ്സുകാർ സ്വയം രോമാഞ്ചം അണിയരുത് ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട്. ചരിത്രം സത്യസന്ധമായിട്ട് മനസ്സിലാക്കുക, അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുക. എന്തൊക്കെ പറഞ്ഞാലും നരേന്ദ്രമോദിയുടെ നാലയൽവക്കത്ത് നിൽക്കാനുള്ള ഒരു യോഗ്യതയും ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എന്നെ പോലെയുള്ള പഴമക്കാർ ഇതൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കാത്തത് എന്താ? മരിച്ചുപോയൊരു ക്യാരക്ടർ, ദാരുണമായിട്ട് മരിച്ചുപോയ ഒരു വ്യക്തി, അതാണ് ഇന്ദിരാഗാന്ധി. അതും ഒരു സ്വയംകൃതാനർത്ഥമായിരുന്നു, ബട്ട് സ്റ്റിൽ അത് ദാരുണമായിരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു പ്രധാനമന്ത്രിയെപ്പറ്റി, പ്രത്യേകിച്ചും രാജ്യത്തെ മുൻ പ്രധാനമന്ത്രിമാരെ, മരിച്ചവരോ ജീവിച്ചിരിക്കുന്നവരോ ആയിക്കോട്ടെ, അവരെപ്പറ്റി ദുഷിപ്പ് പറയുന്നത് നല്ലൊരു സ്വഭാവമല്ല. അതുകൊണ്ട് ഞാനും എന്നെ പോലുള്ളവരും മിണ്ടാതിരിക്കുന്നു എന്ന് വെച്ച് അവർ നരേന്ദ്രമോദിയേക്കാൾ വലിയ ഫിഗറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യം പാകിസ്ഥാന് നേരെ അഭിമുഖം നെഞ്ചു വിരിച്ച് നിൽക്കുകയും അടികൊടുത്ത് അവശ നിലയിൽ പാകിസ്ഥാൻ കിടക്കുകയും ചെയ്യുന്ന ഈ അവസ്ഥയിൽ, ഈ പഴുതിൽ അവരെ മഹത്വവൽക്കരിക്കാം, ഇന്ദിരാഗാന്ധിയെ ഒന്ന് കയറ്റിവിടാം എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് എനിക്കിത് പറയേണ്ടി വന്നത്. അന്യഥ ഞാൻ മരിച്ചുപോയ ആളിനെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുകയില്ലായിരുന്നു. ബട്ട് ഈ പൊങ്ങച്ചം, ഈ പാഴ്വാക്ക്, ഈ പച്ചക്കള്ളങ്ങൾ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വയ്യ. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. Thank you.